എല്ലാവർക്കും നമസ്കാരം. Welcome to Indus lifestyle. ഇന്നൊരു കക്കിരിക്ക പെരക്കുണ്ടാക്കാൻ പോവാണ്. ഒരു കക്കിരിക്ക ഉണ്ടായി, കക്കിരിക്കയും കിട്ടി, നല്ല കാന്താരി മുളകും കിട്ടി. എനിക്ക് പൊതുവേ ഇങ്ങനത്തെ കാന്താരി മുളക് വലിയ ഇഷ്ടമാണ്. അപ്പോൾ കാന്താരി മുളകും കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചു കാന്താരി മുളക് അരച്ച് ഒരു കക്കിരിക്ക പെരക്കുണ്ടാക്കാം. കരി കക്കിരിക്ക നല്ലപോലെ തൊലി കളഞ്ഞ് കൊത്തി അരിഞ്ഞെടുത്ത് അതൊന്ന് ഉപ്പ് പുരട്ടി ഞെരടി വെക്കുകയാണ്. അപ്പോൾ ഉപ്പ് പുരട്ടി, കക്കിരിക്ക കുറച്ച് വാട്ടറി അല്ലേ, അപ്പോൾ അതൊന്ന് ഉപ്പ് പുരട്ടി ഞാനൊന്നത് അതിൻ്റെ വെള്ളം ഊറാൻ വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒന്ന് ചെരിച്ച് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ചെരിച്ചെടുത്ത് വെക്കുക ഈ ഉപ്പ് പുരട്ടിയ ഇത്. അപ്പോൾ കുറച്ച് കഴിയുമ്പോഴേക്ക് അതിൻ്റെ അകത്തെ വെള്ളമൊക്കെ ഒന്ന് മാറി വരും. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കക്കിരിക്ക പെരക്കി കഴിഞ്ഞിട്ടാകുമ്പം അത് വെള്ളം കൂടുതലായിപ്പോവും. അപ്പോൾ കക്കിരിക്ക പെരക്ക് ഇങ്ങനെ ഒരു കട്ടിയായി ഇരിക്കുന്നതല്ലേ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഞാൻ തേങ്ങ നല്ല മൂത്ത തേങ്ങയാണ് കണ്ടോ, തേങ്ങ അങ്ങനെ അടിയിളകി വരുന്നുണ്ട്. അപ്പോൾ കുറച്ച് തേങ്ങയും എടുത്തു, അതിന് ആവശ്യത്തിനുള്ള തേങ്ങയെടുത്തു, മുളകും കൂടെ ചേർത്ത് ഒന്ന് അരച്ചെടുത്തു. ഒന്ന് അരച്ച ശേഷം ഞാൻ കടുക് ചേർക്കാറുള്ളൂ, ഇല്ലെങ്കിൽ കടുക് നല്ലപോലെ അരിഞ്ഞു പോകും. അപ്പോൾ ഇപ്പം പകുതി അരിഞ്ഞ ശേഷം കടുക് ഇട്ട് കൊടുത്തപ്പോൾ അപ്പോൾ കണ്ടില്ലേ കടുക് പിളർന്ന് ആ ഒരു പാകത്തിനായി വന്നു. ഇനി അതിലേക്ക് ഒരു ആവശ്യത്തിന് പുളി ആവശ്യത്തിന്, ഇത് അത്യാവശ്യം പുളിയുണ്ട് ഇന്നത്തെ തൈര്, അത് കാരണം ഞാനൊരു മൂന്ന് സ്പൂണേ എടുത്തിട്ടുള്ളൂ. എന്നിട്ട് പിന്നെ അത് അരച്ചെടുത്ത് കൊണ്ടുവന്നു. പിന്നെ നമുക്കിതൊന്ന് പിഴിഞ്ഞ് കക്കിരിക്ക മാത്രം വെള്ളം കളഞ്ഞ് കക്കിരിക്ക എടുക്കാം. ആ കക്കിരിക്ക എടുത്ത് വെച്ചതിലേക്ക് പിന്നെ ഈ അരപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അതായത് കാന്താരി മുളകും, എനിക്ക് പച്ചമുളക് അരച്ചാൽ അത്ര ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാൻ ഈ പ്രത്യേകിച്ച് ഈ ഒരു കാന്താരി മുളക് നല്ല ഫ്ലേവറുണ്ടാവും, നല്ല രുചിയും ഉണ്ടാവും. കാന്താരി മുളകും തേങ്ങയും കടുകും തൈരും ചേർത്തു. ഇപ്പം എല്ലാം ആയി. ഇനിയിപ്പം നമുക്ക് ആ കടുക് വറുക്കുകയും പിന്നെ കറിവേപ്പില അങ്ങനെയൊക്കെ ഇടേണ്ട കാര്യമേ ഉള്ളൂ. കണ്ടില്ലേ, ആ കക്കിരിക്കയിലുള്ള വെള്ളവും കൂടി ഉണ്ടായെങ്കിൽ ഇതിൽ വെള്ളം കുറച്ച് കൂടിപ്പോയേനെ. അതുകൊണ്ടാണ് ഞാൻ അതിലെ വെള്ളം ഊറ്റിയെടുത്തത്. ഇനി ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ കടുക് വറുക്കണം. എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റുള്ളൊരു വിഭവമല്ലേ. കടുക് വറുക്കാൻ എണ്ണ അടുപ്പിൽ വെച്ചു, എണ്ണ തടുക്കാ പാനിൽ എണ്ണ ഇട്ടിട്ട് അടുപ്പിൽ വെച്ചു. പിന്നെ അതിലേക്ക് കടുക്, കറിവേപ്പില, ഉണക്കമുളക്. ഞാൻ പച്ചമുളക് എരിവ് ആവശ്യമുള്ളവർക്ക് പച്ചമുളക് അതിൽ അരിഞ്ഞിടാം കേട്ടോ. ഞാനത് ഇത്രയും എരിവ് മതിയാവും എന്നുള്ളത് കൊണ്ടാണ് പിന്നെ പച്ചമുളക് ഇടാഞ്ഞത്. പിന്നെ ഉപ്പ് ഉപ്പും നേരത്തെ കറി കക്കിരിക്കയിലിട്ട ഉപ്പ് മാത്രമേ ഉള്ളൂ. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഉപ്പ് ആവശ്യമാണെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഉപ്പ് ശകലം ആവശ്യം വരും, നമ്മൾ ആ വെള്ളം ഊറ്റിക്കളഞ്ഞതല്ലേ. അപ്പോൾ നമുക്ക് ഇനി ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം ആവശ്യത്തിന്. ടേസ്റ്റ് നോക്കിയിട്ട് വേണം ചേർക്കാൻ. നമ്മൾ നേരത്തെ ചേർത്തത് കൊണ്ട് അതിൻ്റെ ഒരു ഉപ്പുണ്ടാവും. അപ്പോൾ അതും കൂടെ കരുതിയിട്ടേ ചേർക്കാവൂ. ഞാൻ നോക്കിയപ്പോൾ ഉപ്പ് ആവശ്യത്തിന് വേണം. അപ്പോൾ അതുകൊണ്ട് അതിനേക്കുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തു. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പക്ഷേ എന്നാൽ ഇന്നത്തെ എൻ്റെ വിഭവം കക്കിരിക്ക പെരക്ക്. Thank you thank you for watching my channel.